Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Christmas ആഘോഷങ്ങളുടെ ഭാഗമായി അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ബോൺ നത്താലെ 2023 സംഘടിപ്പിച്ചു. ഫാദർ സെബാസ്റ്റ്യൻ പഞ്ഞിക്കാരൻ ക്രിസ്തുമസ് സന്ദേശം.
LF Hospital Director Father Thomas Valookkaran സ്വാഗതം ആശംസിച്ചു. കോളേജ് നഴ്സിംഗ് വിദ്യാർത്ഥികൾ തൊട്ടി രൂപീകരണം നടത്തി. ഡയറക്ടർ ഫാദർ ജോയ് ഐനിയാടൻ സന്ദേശം നൽകി. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ വർഗീസ് പാലാട്ടി ഡോക്ടർ തോമസ് ചെറിയാനെ ആദരിച്ചു. ഡോക്ടർ ടോണി ഫെർണാണ്ടസ് അവാർഡിന് ഡോക്ടർ സ്റ്റിജി ജോസഫ് അർഹയായി. ഡോക്ടർ ജോൺ അബ്രഹാം കരോൾ ഗാനം ആലപിച്ചു. ചീഫ് നഴ്സിംഗ് ഓഫീസർ സിസ്റ്റർ പൂജിത നന്ദിയർപ്പിച്ചു സംസാരിച്ചു. തുടർന്ന് carol song, dance with umbrella, prize announcement, dance with pom pom, Christmas fusion dance, DJ തുടങ്ങിയ കലാപരിപാടികളും ഉണ്ടായി.